നിലവിലെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ മുന്നിലുള്ള മലയാള നായക നടന്മാരിൽ പത്താം സ്ഥാനത്തുള്ളത് ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണി മുകുന്ദന്റെ അവസാനത്തെ ആറ് ചിത്രങ്ങൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് നൂറ്റി എഴുപത്തിമൂന്ന് കോടിയോളം രൂപയാണ്. ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയറിലെ നിർണായകമായ രണ്ട് വിജയങ്ങൾ ഇതിൽ പെടുന്നുണ്ട്. ഒന്ന് മാർക്കോയും മറ്റൊന്ന് മാളികപ്പുറവും. മാർക്കോ ആഗോള ബോക്സ് ഓഫീസിൽ നൂറ് കോടി നേടിയ ആദ്യത്തെ ഉണ്ണി മുകുന്ദൻ ചിത്രമാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ വലിയ ഹിറ്റായിരുന്നു മാർക്കോ. മാളികപ്പുറമാണെങ്കിൽ ഉണ്ണി മുകുന്ദന് ആദ്യമായി അമ്പത് കോടി കളക്ഷൻ നേടിക്കൊടുത്ത ചിത്രവുമായിരുന്നു. ഈ രണ്ട് സിനിമകളും മാറ്റി നിർത്തിയാൽ ഉണ്ണി മുകുന്ദന്റെ മറ്റു ചിത്രങ്ങളൊന്നും കാര്യമായി വിജയം നേടിയിരുന്നില്ല. ഒമ്പതാം സ്ഥാനത്തുള്ളത് dulquer സൽമാനാണ്. dulquer സൽമാന്റെ അവസാനത്തെ ആറ് മലയാള ചിത്രങ്ങൾ നേടിയത് ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയോളമാണ്. dulquer സൽമാൻ മലയാളത്തിൽ അധികം സിനിമകൾ ചെയ്യാത്ത നായകനാണ്. ദുൽഖറിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇനീഷ്യൽ കളക്ഷൻ നേടിയ നോൺ mohanlal ചിത്രം അദ്ദേഹത്തിന്റെ പേരിലാണ്, കുറുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കുറുപ്പും പിന്നീട് കിങ് ഓഫ് കൊത്തയുമാണ് അദ്ദേഹം മലയാളത്തിൽ ഈ അടുത്ത കാലത്തായി ചെയ്ത സിനിമകൾ. അവ രണ്ടും ദുൽഖറിനെ സംബന്ധിച്ച് വലിയ ഇനീഷ്യൽ നേടിയ സിനിമകളായിരുന്നെങ്കിലും കിങ് ഓഫ് കൊത്ത വലിയ പരാജയമായിരുന്നു. സൗത്ത് ഇന്ത്യൻ മാർക്കറ്റിൽ ഒന്നാകെ വലിയ സ്റ്റാർഡമുള്ള ആളാണ് dulquer. ദുൽഖറിന്റെ അടുത്ത മലയാള ചിത്രം I am game ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സമ്മർ റിലീസായി ഈ ചിത്രം തിയേറ്ററിൽ എത്തുമെന്ന് കരുതുന്നുണ്ട്. ആർ ഡി എക്സിന് ശേഷം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് I am game. എട്ടാം സ്ഥാനത്തുള്ളത് ബേസിൽ ജോസഫാണ്. ബേസിൽ ജോസഫിന്റെ അവസാനത്തെ ആറ് മലയാള ചിത്രങ്ങൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് ഇരുന്നൂറ്റി പതിനെട്ട് കോടിയോളം രൂപയാണ്. ബേസിലിനെ സംബന്ധിച്ച് നിലവിൽ മലയാള സിനിമയിൽ മിനിമം ഗ്യാരണ്ടിയുള്ള നായക നടനാണ്. ചെറിയ ബഡ്ജറ്റിലെത്തുന്ന ബേസിൽ ജോസഫിന്റെ കുടുംബ ചിത്രങ്ങൾ തിയേറ്ററിൽ പ്രേക്ഷകരെ നിറയ്ക്കുന്നുണ്ട്. ബേസിലിനെ സംബന്ധിച്ച് അദ്ദേഹം കഴിവുള്ള സംവിധായകനാണ്. എടുത്ത ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റാക്കിയ ഡയറക്ടർമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ അടുത്ത സംവിധാന സംരംഭം വൈകാതെ തിയേറ്ററിലെത്തുമെന്ന് കരുതപ്പെടുന്നുണ്ടെങ്കിലും സിനിമയിൽ നായകനായി അഭിനയിച്ചുകൊണ്ട് തന്നെ ബേസിൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബേസിലിനെ സംബന്ധിച്ച് മലയാളത്തിൽ മിനിമം ഹിറ്റുകൾ നൽകുന്ന നായകനായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. ഏഴാം സ്ഥാനത്തുള്ളത് ഫഹദ് ഫാസിലാണ്. ഫഹദിന്റെ അവസാനത്തെ ആറ് മലയാള ചിത്രങ്ങൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് ഇരുന്നൂറ്റി പത്തൊമ്പത് കോടിയോളം രൂപയാണ്. ആവേശമാണ് ഇതിൽ ഭൂരിഭാഗം കളക്ഷനും നേടിയെന്ന് പറയാം. ആവേശം മാറ്റി നിർത്തിയാൽ അദ്ദേഹത്തിൻ്റെതായി അതിനുശേഷം കാര്യമായി ഹിറ്റുകളൊന്നും വന്നിട്ടില്ല. അവസാനം ഇറങ്ങിയ ഒ കെ സി കെ എല്ലാം തിയേറ്ററിൽ വലിയ ദുരന്തമായി മാറിയിരുന്നു. ഫഹദിന്റെ പ്രകടനത്തിനും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഫഹദിനെ സംബന്ധിച്ച് വലിയ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ ഇനി നൽകേണ്ട ബാധ്യതയുണ്ട്. കാരണം അദ്ദേഹം പല ഭാഷകളിലായി സിനിമകൾ അഭിനയിക്കുന്നുണ്ടെങ്കിലും അവയൊന്നും അദ്ദേഹത്തിന്റെ പ്രകടന മികവ് കൊണ്ടോ അല്ലെങ്കിൽ സിനിമയുടെ നിലവാരം കൊണ്ടോ വിജയം നേടാത്ത കാഴ്ചയാണ് ഇപ്പോഴുള്ളത്. എന്തായാലും ഫഹദിന്റെ വരാനിരിക്കുന്ന മലയാള സിനിമകൾ വലിയ വിജയങ്ങളാവട്ടെ. ആറാം സ്ഥാനത്തുള്ളത് ടൊവിനോ തോമസ് ആണ്. ടൊവിനോയുടെ അവസാനത്തെ ആറ് മലയാള ചിത്രങ്ങൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടിയോളം രൂപയാണ്. ടൊവിനോയുടെ കരിയറിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ എ ആർ എമ്മും ഇതിൽ പെടുന്നുണ്ട്. എ ആർ എമ്മിലെ പ്രകടനത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ടൊവിനോ നേടിയിരുന്നു.
ആഗോള ബോക്സ് ഓഫീസിൽ ആദ്യമായി നൂറ് കോടി പിന്നിട്ട ടൊവിനോ ചിത്രവും എ ആറുമായിരുന്നു. ടൊവിനോയെ സംബന്ധിച്ച് ഇനി ബോക്സ് ഓഫീസിൽ വലിയ കുതിപ്പ് നടത്താൻ പോകുന്ന കാലമാണ്. കാരണം വലിയ ബഡ്ജറ്റിലൊരുങ്ങുന്ന അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രതീക്ഷകളുള്ള സിനിമകളാണ് ഇനി വരാനിരിക്കുന്നത്. പള്ളിച്ചട്ടമ്പി ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെതായി ചിത്രീകരണം നടക്കുന്ന സിനിമകളാണ്. അഞ്ചാം സ്ഥാനത്തുള്ളത് പ്രണവ് mohanlal. വളരെയധികം സൂക്ഷിച്ച് പ്രോജക്റ്റുകൾ സെലക്ട് ചെയ്യുന്ന നായക നടനാണ് പ്രണവ് mohanlal. പ്രണവ് mohanlal ഇന്റെ അവസാനത്തെ ആറ് സിനിമകൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയോളം രൂപയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് സിനിമകൾ മാത്രമേ ഇതിൽ പെടുന്നുള്ളൂ. കാരണം അദ്ദേഹം കരിയറിൽ ആകെ നായകനായി അഭിനയിച്ചത് അഞ്ചേ അഞ്ച് സിനിമകളിലാണ്. അതിൽ നാല് സിനിമകളും വലിയ ഹിറ്റുകളായിരുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടൊഴികെ അദ്ദേഹം നായകനായി അഭിനയിച്ച എല്ലാ സിനിമകളും തിയേറ്ററിൽ വിജയമായിരുന്നു. ഇപ്പോൾ തിയേറ്ററിൽ കളക്ഷൻ നേടിക്കൊണ്ട് കുതിപ്പ് തുടരുന്ന ഡി എസ് ഈറയാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഹിറ്റ് ചിത്രം. ഡി എസ് ഈറയുടെ കളക്ഷൻ മുഴുവനായും നമ്മൾ ഇതിലേക്ക് പരിഗണിച്ചിട്ടില്ല. അതുകൂടെ വരുമ്പോഴേക്കും ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് കോടിക്ക് അടുത്ത് അദ്ദേഹത്തിന്റെ കളക്ഷൻ വരും. നാലാം സ്ഥാനത്തുള്ളത് mammootty യാണ്. mammootty യുടെ അവസാനത്തെ ആറ് മലയാള ചിത്രങ്ങൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടിയോളം രൂപയാണ്. ഈ വർഷം ഇതുവരെ റിലീസ് ചെയ്ത രണ്ട് mammootty ചിത്രങ്ങളും തിയേറ്ററിൽ വലിയ പരാജയമായിരുന്നു, ബസൂക്കയും ഡൊമിനിക്കും. എന്നാൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയ രണ്ട് mammootty ചിത്രങ്ങൾ വലിയ കളക്ഷൻ നേടിയിരുന്നു, ടെർബോയും ഭ്രമയുഗവും. അതിനു മുൻപ് കണ്ണൂർ സ്ക്വാഡും വലിയ ഹിറ്റായിരുന്നു. അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും നല്ല ഫേസിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. ഇനി വരാനിരിക്കുന്ന mammootty ചിത്രം കളങ്കാവലാണ്. ഈ മാസം ചിത്രം തിയേറ്ററിലെത്തും. കളങ്കാവലും വലിയ ഹിറ്റ് തന്നെയാണ് പ്രേക്ഷകരും ആരാധകരുമൊക്കെ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ mammootty യുടെ ബോക്സ് ഓഫീസ് കൺസിസ്റ്റൻസി ഒന്നുകൂടെ വർദ്ധിക്കും. നൂറ് കോടി കളക്ഷൻ നേടിയ ഒരു ചിത്രം പോലും mammootty ക്ക് സ്വന്തമായി ഇല്ലെങ്കിൽ പോലും ബോക്സ് ഓഫീസിൽ മിനിമം ഗ്യാരണ്ടി ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഓരോ mammootty ചിത്രങ്ങളും തിയേറ്ററിലെത്താറുള്ളത്. അദ്ദേഹത്തിൻ്റെതായി ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ട് ചിത്രങ്ങൾ ഭീഷ്മ പർവവും അതുപോലെ കണ്ണൂർ സ്ക്വാഡുമാണ്. ഭ്രമയുഗവും ടെർബോയും അദ്ദേഹത്തിന്റെ മറ്റ് രണ്ട് അൻപത് കോടി ചിത്രങ്ങളാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ നൂറ് കോടി ചിത്രം വൈകാതെ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരും പ്രേക്ഷകരും. പൃഥ്വിരാജാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അവസാനത്തെ ആറ് സിനിമകളിൽ നിന്നായി prithviraj സിനിമകൾ കളക്ട് ചെയ്തത് മുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയോളം രൂപയാണ്. പൃഥ്വിരാജിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ രണ്ട് വിജയങ്ങൾ ഇതിൽ പെടുന്നുണ്ട്. അതിലൊന്നാണ് ആടുജീവിതം. ഏതാണ്ട് നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആടുജീവിതം കളക്ട് ചെയ്തിരുന്നു. ആടുജീവിതത്തിലെ പ്രകടനത്തിന് prithviraj മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും നേടിയിരുന്നു. മറ്റൊരു ചിത്രം ഗുരുവായൂർ അമ്പല നടയിലാണ്. ഈ cinema ഏതാണ്ട് തൊണ്ണൂറ് കോടിക്ക് മുകളിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടിയിരുന്നു. ഇനി വരാനിരിക്കുന്ന prithviraj ചിത്രവും വലിയ പ്രതീക്ഷയുള്ള വിലായത്ത് ബുദ്ധയാണ്. വിലായത്ത് ബുദ്ധ ഈ ആഴ്ച തിയേറ്ററിൽ എത്തുകയാണ്. പൃഥ്വിരാജിനെ സംബന്ധിച്ച് ബോക്സ് ഓഫീസിൽ ഗംഭീര സിനിമകളും ഗംഭീര വിജയങ്ങളുമൊക്കെ നൽകിക്കൊണ്ട് മുന്നേറുന്ന നായക നടനാണ്.
prithviraj ഇപ്പോൾ വാരണാസിയുടെ ചിത്രീകരണത്തിലാണ്. ഇന്ത്യൻ cinema യിലെ തന്നെ ഏറ്റവും വലിയ cinema യിൽ വില്ലനായാണ് prithviraj എത്തുന്നത്. പൃഥ്വിരാജിനെ സംബന്ധിച്ച് വളരെ ശ്രദ്ധിച്ച് സിനിമകൾ സെലക്ട് ചെയ്യുകയും അതിലൂടെ ഗംഭീര പ്രകടനങ്ങൾ നടത്തുകയും ചെയ്യുന്ന നായക നടനാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് naslen. ഒരു പക്ഷേ ഒരു സൂപ്പർ താരമൊന്നും ആയില്ലെങ്കിലും naslen ബോക്സ് ഓഫീസിൽ വളരെ കൺസിസ്റ്റന്റ് ആണ്. അദ്ദേഹത്തിന്റെ സ്റ്റാർഡം കൊണ്ട് cinema കളക്ഷൻ നേടുന്നു എന്നതിനപ്പുറം മികച്ച സിനിമകൾ തിരഞ്ഞെടുത്തുകൊണ്ട് അദ്ദേഹം പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെതായി ഏറ്റവും വലിയ ഹിറ്റായി ആദ്യം ഉണ്ടായിരുന്നത് പ്രേമലു ആയിരുന്നു. വലിയ ട്രെൻഡായിരുന്ന ചിത്രമായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ പ്രേമലു കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലുമൊക്കെ വലിയ ഹിറ്റായിരുന്നു. തുടർന്ന് ഈ വർഷം രണ്ട് വലിയ ഹിറ്റുകളുടെ ഭാഗമായി അദ്ദേഹം. ഒന്ന് ആലപ്പുഴ ജിംഖാനയായിരുന്നു, ഏതാണ്ട് എഴുപത് കോടിയോളം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ജിംഖാന. പിന്നീട് വന്നത് ഇൻഡസ്ട്രി ഹിറ്റായ ലോകയായിരുന്നു. ലോക നായക കേന്ദ്രീകൃത cinema അല്ലെങ്കിൽ പോലും naslen നായക തുല്യമായ വേഷത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. നെസ്ലന്റെ കരിയറിലെ നിർണായകമായ ചിത്രമായി പ്രേമലു വിലയിരുത്താമെങ്കിലും പ്രേമലുവിനു ശേഷം വന്ന ഈ രണ്ട് ചിത്രങ്ങളും അദ്ദേഹത്തിന് ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷനാണ് നേടിക്കൊടുത്തത്. നെസ്ലന്റേതായി വരാനിരിക്കുന്ന ചിത്രം തരുൺമൂർത്തിയുടെ ടോർപിഡോ ആണ്. ഉറപ്പായും തുടരുവിനു ശേഷം തരുൺമൂർത്തി ഒരുക്കുന്ന ചിത്രമെന്ന നിലയിൽ വലിയ രീതിയിലുള്ള പ്രതീക്ഷ ആ cinema യ്ക്കുണ്ട്. naslen അമൽ നീരദിനൊപ്പം കൈകോർക്കുന്ന ചിത്രവും വരാനിരിക്കുന്നുണ്ട്. നെസ്ലന്റെ അവസാനത്തെ ആറ് സിനിമകൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് കോടിയോളം രൂപയാണ്. ഒന്നാം സ്ഥാനം പ്രതീക്ഷിച്ച പോലെ mohanlal ഇന് തന്നെയാണ്. അവസാനത്തെ ആറ് സിനിമകൾ കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് mohanlal നേടിയെടുത്തത് എഴുന്നൂറ്റി ഒമ്പത് കോടി രൂപയാണ്. mohanlal ഇന്റേതായി ഈ വർഷം പുറത്തിറങ്ങിയ മൂന്ന് സിനിമകളും ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. ആദ്യമെത്തിയ എമ്പുരാനും പിന്നെ വന്ന തുടരവും ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. എമ്പുരാനും തുടരും ഇൻഡസ്ട്രി ഹിറ്റുകളുമായിരുന്നു. പിന്നീട് വന്ന ഹൃദയപൂർവ്വം വലിയ ഹിറ്റായി മാറി. സത്യനന്ദിക്കാടിന്റെ ഫീൽ ഗുഡ് ചിത്രം സത്യനന്ദിക്കാടിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റായി മാറി. mohanlal ഇനെ സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്ന ദൃശ്യവും അതുപോലെ എൽ ത്രീ സിക്സ്റ്റി ഫൈവും ഒക്കെ വലിയ പ്രതീക്ഷയുള്ള സിനിമകളാണ്. മലയാളത്തിന്റെ ബോക്സ് ഓഫീസിൽ എക്കാലവും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയും റെക്കോർഡുകൾ നേടിയുമൊക്കെ മുന്നേറുന്ന നായക നടനാണ് mohanlal. MOLLYWOOD ഇന്റെ ബോക്സ് ഓഫീസ് റെക്കോർഡുകളിൽ mohanlal ഇനോട് കിടപിടിക്കാവുന്ന മറ്റൊരു താരവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതും വളരെയധികം വ്യക്തമായ കാര്യമാണ്.